ശബരിമലയുടെ ആസ്തികൾ ആരാണ് അടിച്ചു മാറ്റുന്നത് എന്നുള്ളൊരു സംശയങ്ങളാണ് ഉയരുന്നത്. താങ്കൾ കുറച്ചു കാലം മുമ്പ് ഒരു വിവരാവകാശ ചോദ്യങ്ങൾ നൽകുന്നു. അതിൽ അവർ നൽ കഴിഞ്ഞ ദിവസം കുറേ ദിവസങ്ങൾക്ക് മുമ്പ് മറുപടി തരുന്നു. എന്നാൽ ആ മറുപടികളൊന്നും തൃപ്തികരമായിരുന്നില്ല. കഴിഞ്ഞ ദിവസം അപ്പീല്, താങ്കൾ അതിന് എതിരെ ഒരു അപ്പീൽ പോയി. ആ അപ്പീലിനുള്ള മറുപടി കഴിഞ്ഞ ദിവസം വന്നു.
ഇതിലത്തെ രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ ഈ ക്ഷേത്രവിശ്വാസങ്ങളുമായിട്ട് നമ്മൾ എന്ത് വേണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, ക്ഷേത്രങ്ങൾ കൈകാര്യം ചെയ്യുന്ന, ക്ഷേത്രത്തിൻ്റെ ഭരണം കൈകാര്യം ചെയ്യുന്നവർ വിശ്വാസികളായിരിക്കണം. അവിശ്വാസികൾ വന്നിട്ട് ഈ ക്ഷേത്രഭരണത്തിൽ കൈകടത്തിയാലുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ ഇന്ന് KERALA ത്തിലെ ഒട്ടുമിക്ക ദേവസ്വം ബോർഡുകളും അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തരമൊരു സാഹചര്യത്തിലാണ് ഞാൻ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെയും ശബരിമല ദേവസ്വത്തിൻ്റെയും ഒക്കെ ആസ്തിയും സ്വത്ത് വിവരങ്ങളൊക്കെ അറിയണമെന്ന് മനസ്സിലാക്കാൻ ഒരു പ്രേരണ എനിക്കായത് അതിൻ്റെ പേരിലാണ്. ഇപ്പോൾ ഈയിടെ ഒരു രണ്ടാഴ്ച മുമ്പ് പുറത്തു വന്നിട്ടുള്ളത് വൈക്കം ക്ഷേത്രത്തിലൊരു ജീവനക്കാരൻ പതിനഞ്ച് ലക്ഷം രൂപ വൈക്കം ക്ഷേത്രത്തിലെ വരുമാനവുമായിട്ടുള്ള അക്കൗണ്ടിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലേക്ക് മാറ്റി എന്നാണ് പറയുന്നത്. ഈയിടെ ചേർത്തലയിലെ ചേർത്തല ക്ഷമിക്കണം ഹരിപ്പാടും ചേർത്തല ആ ഒരു ബെൽറ്റിലുള്ള ഒരു അമ്പലത്തിൽ ഒരു പൂജാരി പതിനാലര പവൻ സ്വർണം ഈ തിരുവാഭരണങ്ങളിൽ നിന്നും അദ്ദേഹം എടുത്തത് വിറ്റു എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഒരു വിശ്വാസി എന്ന് പറഞ്ഞാൽ ആ ക്ഷേത്രം ഏത് ക്ഷേത്രത്തിലാവട്ടെ, അതൊരു കൊച്ചു ക്ഷേത്രമാവട്ടെ, ശബരിമലയാവട്ടെ, ഗുരുവായൂരാവട്ടെ, അവിടെയൊക്കെ വഴിപാട് കഴിക്കുക, അല്ലെങ്കിൽ ക്ഷേത്രത്തിലെ ഭണ്ണാരത്തിലിടുക, അല്ലെങ്കിൽ ക്ഷേത്രത്തിന് സംഭാവന നൽകുക എന്ന് പറഞ്ഞാൽ അവനത് അവൻ്റെ കയ്യിലുണ്ടായിട്ട് ചെയ്യുന്നതല്ല. വിശ്വാസം സംരക്ഷിക്കപ്പെടണമെന്നുള്ള ഇതിൻ്റെ പേരിലാണ് അവൻ അത്ര ബുദ്ധിമുട്ടിയിട്ട് അത് ചിലപ്പോൾ ബ്ലേഡ് കമ്പനിയിൽ നിന്ന് പലിശയ്ക്ക് എടുത്തിട്ടായിരിക്കും അത് ചെയ്യുന്നത്.
അതെ, വിശ്വാസം,
അപ്പോൾ ഇത്തരം വഴിപാടുകളും സംഭാവനകളും ഭണ്ഡാരപരവുമായിട്ടുള്ള പൈസ ക്രയവിക്രയം ചെയ്യുന്നത് വളരെ സൂക്ഷ്മതയോടെ വേണം. ശബരിമലയിൽ ആ സൂക്ഷ്മത ഇല്ലാതെയാണ് അത് കൈകാര്യം ചെയ്യപ്പെടുന്നത് എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ വിവരാവകാശ നിയമപ്രകാരം പുറത്തു വന്നിരിക്കുന്നത്.
വിവരാവകാശം
കാരണം ഞാൻ ആദ്യമായിട്ട് ശബരിമലയിൽ പോകുമ്പോൾ എനിക്ക് പ്രായം മൂന്ന് വയസ്സാണ്, ഇപ്പം എനിക്ക് അറുപത്തിമൂന്ന് വയസ്സുണ്ട്. ഈ അറുപത് വർഷത്തെ ആ മൂന്ന് വയസ്സിൽ നിന്ന് ഞാൻ പിന്നീട് ഒരു മുപ്പത് കൊല്ലം തുടർച്ചയായി ശബരിമല പോയ ആളാണ്. ആ മുപ്പത് വർഷത്തെ ശബരിമലയെ കണ്ടുകൊണ്ടിരിക്കുന്നൊരു വ്യക്തി എന്ന നിലയ്ക്ക് കഴിഞ്ഞ സീസണിൽ വരെ ഭക്തർക്ക് കൃത്യമായ ഒരു സൗകര്യം ഒരുക്കി കൊടുക്കാൻ ഈ ദേവസ്വം ബോർഡിനാവുന്നില്ല എന്നുള്ളതിൻ്റെ തെളിവ് കഴിഞ്ഞ സീസണിൽ എന്തായിരുന്നു ശബരിമലയിൽ? ലക്ഷങ്ങളും കോടികളും തൊഴാൻ വരുമ്പോൾ അവർക്ക് കുടിവെള്ളം പോലും ലഭ്യമാക്കാൻ വേണ്ടിയിട്ട് ഈ ദേവസ്വം ബോർഡിനാവുന്നില്ല. ഒരു ക്യൂ സംവിധാനം സിസ്റ്റമാറ്റിക്കലായിട്ട് കൊണ്ടുപോകാൻ ഈ ദേവസ്വം ബോർഡിനാകുന്നില്ല. പമ്പയിൽ വെച്ചിട്ട് ആളുകൾ ഇരുപത്തിനാല് മണിക്കൂർ പമ്പയിൽ തടഞ്ഞു നിർത്തേണ്ട അവസ്ഥ വന്നു. കാരണം എന്താ വെച്ചാൽ അങ്ങോട്ട് കയറ്റി വിടാൻ പറ്റാത്ത അവസ്ഥയിൽ. അപ്പോൾ അവിടെയാണ് ഈ ചോദ്യം ഉന്നയിക്കുന്നത്. ഒരു സീസണിൽ ശബരിമല ക്ഷേത്രത്തിൽ ഇരുന്നൂറ്റമ്പത് കോടി രൂപയുടെ വരുമാനമുണ്ടെന്ന് മാധ്യമങ്ങൾ വഴി നമ്മളെല്ലാവരും അറിയുന്നു.
അറിഞ്ഞതാണ്.
ഇരുന്നൂറ്റമ്പത് കോടി രൂപയുടെ വരുമാനം ഒരു സീസണിൽ എന്ന് പറഞ്ഞാൽ അത് വളരെ, ഗുരുവായൂർ ക്ഷേത്രവുമായിട്ട് ഗുരുവായൂർ ക്ഷേത്രത്തിൽ മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തെ വരുമാനവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഏകദേശം അറുപത് എഴുപത് ശതമാനത്തിൻ്റെ വരുമാനമാണ് ഒരു സീസണിലൂടെ വരുന്നത്. പിന്നെ എല്ലാ മാസവും അഞ്ച് ദിവസം ശബരിമല ക്ഷേത്രത്തിൻ്റെ നട തുറക്കുന്നുണ്ട്, മറ്റ് വിശേഷാൽ പൂജകൾക്ക് വേണ്ടിയിട്ട് ശബരിമല ക്ഷേത്രം തുറക്കുന്നുണ്ട്. ഈ തുറക്കുമ്പോഴൊക്കെ ഈ ക്ഷേത്രങ്ങളിൽ, ഈ ശബരിമല ക്ഷേത്രത്തിൽ അങ്ങേയറ്റം ഭക്തജനത്തിരക്കാണ്. ഒരു കയ്യും കണക്കുമില്ലാതെയാണ് ജനങ്ങൾ കാണിക്കയർപ്പിക്കുന്നത്, അരവണ വാങ്ങുന്നത്, അപ്പം വാങ്ങുന്നത്.
ഞാൻ ഈ നേരത്തെ ഇരുന്നൂറ്റമ്പത് കോടി എന്ന് പറഞ്ഞത് ക്ഷേത്ര നടവരവാണ്, അതായത് ഭണ്ഡാരത്തിലൂടെയും മറ്റും കിട്ടുന്ന വരവാണ്.
ആ
അതിന് പുറമെ അപ്പം അരവണ വഴി വിറ്റിട്ടുള്ളത് കിട്ടുന്നു. ക്ഷേത്രത്തിൻ്റെ പരിസരത്തെ സ്റ്റാളുകൾ ലേലം ചെയ്യുന്നതും പമ്പയിലെ ലേലം ചെയ്യുന്നതും പാർക്കിംഗ് ഫീസ്, ഇതൊക്കെ വരുന്നത് ഈ ശബരിമല ദേവസ്വത്തിനാണ്. അപ്പോൾ ഈ പൈസ എവിടെ പോകുന്നു?
എവിടെ പോകുന്നു?
അപ്പോൾ പ്രതി നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോകണ്ട. രണ്ടായിരത്തിന് ശേഷമുള്ള ഇരുപത്തിമൂന്ന് വർഷത്തെ അല്ലെങ്കിൽ ഇരുപത്തിനാല് വർഷത്തെ കണക്കെടുത്ത് കഴിഞ്ഞാൽ പ്രതിമാസം അല്ലെങ്കിൽ ഒരു ഒരു വർഷം ഒരു കോടി രൂപ ഈ ശബരിമല ക്ഷേത്രത്തിൻ്റെ ഫിക്സഡ് ഡെപ്പോസിറ്റിലേക്ക് പോയി പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഒരു ഇരുപത്തിമൂന്ന് കോടി രൂപ അല്ലെങ്കിൽ ഒരു ഇരുപത്തിനാല് കോടി രൂപ വേണം. എവിടെ പോയിരിക്കുന്നു ഈ പൈസ? ആ ഇതിന് ഇവർക്ക് പറയാനൊരു മറയുള്ളത് എന്താണ്?
നാൽപ്പത്തൊന്ന് ലക്ഷമാണ് ഇപ്പോൾ ഉള്ളത്.
എന്താണ് ആ മറ? ശബ തിരുവിതാംകൂർ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ക്ഷേത്രങ്ങളുടെയും നിത്യ പൂജകളടക്കമുള്ള അവിടുത്തെ ജീവനക്കാരെ ശമ്പളം നൽകുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ്. പക്ഷെ അതിനൊരു കണക്ക് വേണം. ആ കണക്കിൽ നമുക്ക് ഈ പൈസ പെടുന്നില്ല. ശബരിമലയിൽ തൊഴാൻ വരുന്നവർക്ക് സൗകര്യമൊരുക്കലാണ് ശബരിമല ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പൈസയുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്തം എന്ന കാര്യം മറന്നുകൊണ്ട് മറ്റ് ക്ഷേത്രങ്ങൾക്ക് കൊടുത്തോട്ടെ, എല്ലാ ക്ഷേത്രങ്ങൾക്കും കൊടുത്തോട്ടെ, ക്ഷേത്രങ്ങളൊക്കെ സംരക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. അവിടെ പൈസയുടെ വരുമാനം ഇല്ലാത്തത് കൊണ്ട് അത് നശിച്ചു നശിച്ചു പോകണമെന്നൊരു അഭിപ്രായം നമുക്കില്ല. പക്ഷേ ഈ പൈസ എവിടെ പോകുന്നു എന്നുള്ളതിൻ്റെ ഞാനതിന് ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറയാം. അതായത് എൻ്റെ നാട്ടിൽ, ഞാൻ ഗുരുവായൂരുകാരനാണ്. ഗുരുവായൂർ ക്ഷേത്രങ്ങൾക്കൊരു പഞ്ഞവുമില്ല. ഏറ്റവും ചുരുങ്ങിയത് ഞാൻ ഇന്നലെ ഒരു ഇരുപത് ക്ഷേത്ര ഭാരവാഹികളുമായിട്ട് ബന്ധപ്പെട്ടു. അപ്പോൾ ഇതൊക്കെ ചെറിയ ചെറിയ ക്ഷേത്രങ്ങളാണ്. അവിടെ ഒരു വർഷത്തെ അവരുടെ ഇപ്പോൾ കുംഭഭരണിയാണെങ്കിൽ കുംഭഭരണി ഉത്സവം അല്ലെങ്കിൽ മീനഭരണി ഉത്സവം, അവിടുത്തെ ഉത്സവം നടത്താൻ വേണ്ടി മാത്രമേ ഏകദേശം എഴുപത്തഞ്ച് ലക്ഷത്തിനും ഒരു കോടിക്കും ഇടയിൽ അത്തരം ക്ഷേത്രങ്ങളിൽ പോലും ചിലവാക്കുന്നുണ്ട്. കാരണം ആ വരുമാനം കൊണ്ടാണ് അത് ചിലവാക്കുന്നത്. ദൈവത്തിനെ എന്നുള്ള വരുമാനം നിങ്ങൾ പറഞ്ഞാൽ വെച്ചാൽ സംഭാവന എന്ന് പറഞ്ഞാൽ ആൾക്കാർ കൈ കൈ വാരിയിട്ട് കൈ അയച്ചു കൊടുക്കുന്നൊരവസ്ഥയിൽ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്ത് സംഭവിക്കുന്നു? അത്തരം ക്ഷേത്രങ്ങളിൽ പോലും അത്തരം ആഘോഷങ്ങൾ നടത്തിയത് ശേഷം ഓരോ ക്ഷേത്രങ്ങളിലും പന്ത്രണ്ടും പതിനഞ്ചും ലക്ഷം രൂപ ബാങ്കിൽ ഡെപ്പോസിറ്റ് ഉണ്ട് എന്നുള്ള വാർത്ത ഇന്നലെ ഞെട്ടിച്ചു കളഞ്ഞു എന്നെ അത് കേട്ടപ്പോൾ. എന്നിട്ടും ഈ കോടികൾ വരുമാനമുള്ള ശബരിമലയിൽ കേവലം നാൽപ്പത്തൊന്ന് ലക്ഷം രൂപയാണ് ഫിക്സഡ് ഡെപ്പോസിറ്റ് ഉള്ളത് എന്നുള്ളത്.
ശബരിമല മുപ്പത് ലക്ഷം.
ഇത് തരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവർ ഒരുപാട് ശ്രമിച്ചു. അതായത് ജനങ്ങൾ അറിയരുത്, ജനങ്ങൾ ഈ ക്ഷേത്രങ്ങളിലെ സ്വത്ത് സംബന്ധിച്ചിട്ടുള്ള വിവരം ജനങ്ങൾ അറിയരുത് എന്ന് വിചാരിച്ചിട്ട് ഇത് സുരക്ഷയെ ബാധിക്കുന്ന പ്രശ്നങ്ങളായതുകൊണ്ട് ഈ വിവരങ്ങളൊന്നും തരാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് എൻ്റെ അപേക്ഷയ്ക്ക് മറുപടി തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ രണ്ടായിരത്തോളം അപേ അതിന് അതിനുശേഷമാണ് അപ്പോഴാണ് അപ്പീൽ കൊടുത്തത്.
അതിന് അതിന് ശേഷമാണ് അപ്പീൽ പോകുന്നത്.
രണ്ടായിരത്തോളം അപേക്ഷകൾ അയച്ചിട്ട് വിവരങ്ങൾ സംഭരിച്ചിട്ടുള്ള ഒരാളാണ് രണ്ടായിരത്തഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് പി സംസാരിക്കുന്ന ദിവസം വരെ. അതുകൊണ്ട് അത്തരത്തിലുള്ള വിരട്ടലും വിലപേശലൊന്നും എൻ്റെ അടുത്തേക്ക് പിണറായി വിജയൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അതൊന്നും നടക്കണ കാര്യമല്ല. ഞാൻ അപ്പീൽ കൊടുത്തു. ഞാൻ ഹൈക്കോടതി വരെ വ്യവഹരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് ഈ വിഷയത്തിൽ. ഇതിൻ്റെ സത്യസ്ഥിതി പുറത്തു വരണം. ഞാൻ വക്കീലിനെ ഇന്നലെ കണ്ടിട്ട് ഡീറ്റെയിൽസൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്താണ് ഈ വരുമാനത്തിൻ്റെ സ്രോതസ്സ്, എവിടേക്ക് പോകുന്നു? ഇത്രയും വലിയ ഒരു വെള്ളച്ചാട്ടം പോലെ പണമൊഴുകുന്ന ശബരിമലയിൽ ഈ നാൽപ്പത്തൊന്ന് ലക്ഷത്തിൽ അവിടുത്തെ ഈ സ്ഥിരനിക്ഷേപം ഒതുങ്ങാനുള്ള കാരണം എന്താണ്? ഈ നമ്മളിതിനെ താരതമ്യപ്പെടുത്തുമ്പോൾ ഗുരുവായൂർ ക്ഷേത്രവുമായി താരതമ്യപ്പെടുത്തണം. ആയിരത്തി എഴുന്നൂറ്റി അൻപത് കോടി രൂപയാണ് ഗുരുവായൂർ ക്ഷേത്രത്തിലെ എഫ് ഡി I കിടക്കുന്നത്.
അതെ,
ആയിരത്തി എഴുന്നൂറ്റി അമ്പത് കോടി എന്ന് പറഞ്ഞാൽ അതിൻ്റെ നോക്കൂ പോയിൻറ്റ് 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 വൺ ശതമാനം ശബരിമലയിലില്ല എന്ന് പറയുമ്പോൾ ഈ വാർത്ത കേൾക്കുന്ന ഭക്തരെ സംബന്ധിച്ചിടത്തോളം അവർ അത്ഭുതപ്പെടും.
കോടി
ഇനി അടുത്ത വിവരം എന്താ വെച്ച് കഴിഞ്ഞാൽ ശബരിമല ക്ഷേത്രത്തിൽ ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് പോയിൻറ്റ് എണ്ണൂറ് ഗ്രാം സ്വർണ്ണം, ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് കിലോ സ്വർണ്ണമുണ്ട്. ഈ ശബരിമലയിൽ ഒരു സീസണിൽ വരുന്ന സ്വർണത്തിൻ്റെ കണക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ മലയാളികളുടെ അപൂർവം ആൾക്കാർ മാത്രമാണ് കാണിപ്പൊന്നെ എന്ന് പറഞ്ഞിട്ട് അവിടെ അർപ്പിക്കുന്ന ഈ ശബരിമല ക്ഷേത്രത്തിൻ്റെ കെട്ട് നിറച്ചു പോകുന്നവരുടെ പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് കാണിപ്പൊന്ന്, ഒരു ചെറിയ സഞ്ചിയിൽ. അതിൽ മിക്കവരും, അതായത് ഇപ്പോൾ ആദ്യം പോകുന്നവരൊക്കെ വലിയ സ്വർണത്തിൻ്റെ നാണയങ്ങളൊക്കെ നിക്ഷേപിച്ചിട്ടാണ് പോവുക. പിന്നീട് അത് ചുരുങ്ങി ചുരുങ്ങി വന്നിട്ട് ഒരു ഗ്രാമും അര ഗ്രാമും കാൽ ഗ്രാമും ഒക്കെ ആകുമായിരിക്കാം. അത്തരത്തിൽ ശബരിമല ക്ഷേത്രത്തിലെ ഏകദേശം വരുന്ന അൻപത് കോടി ഭക്തജനങ്ങളുടെ ഈ ഒരു ഗ്രാം സ്വർണം തന്നെ കണക്കാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ഒരു ഒരു നൂറ്റമ്പത് വർഷത്തെ കണക്കെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര സ്വർണം വേണം?
ഇഷ്ടംപോലെ. അതെ,
അതിനാണ് പറയുന്നത് ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് കിലോഗ്രാം സ്വർണം മാത്രമേ ഉള്ളൂ.
ഗ്രാമം.
എവിടെ പോയി ബാക്കി സ്വർണങ്ങളൊക്കെ? ഇനി ചിലവരൊക്കെ കൊടുക്കുന്നത് സ്വർണത്തിൻ്റെ നാണയത്തിൻ്റെ കിഴിയാണ് അവിടെ കൊടുക്കുന്നത്. നമുക്ക് വാർത്തകൾ പുറത്തു വരുന്നുണ്ട്.
അതെ,
സ്വർണ്ണ കിരീടം നൽകുന്നു, സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു, എല്ലാ ആഭരണങ്ങളും സ്വർണത്തിൻ്റെ ശേഖരവുമായിട്ട് ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് കിലോ മാത്രമാണുള്ളത്. പിന്നെ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് കിലോ വെള്ളി വെള്ളിയാഭരണങ്ങൾ, വെള്ളി വിളക്കുകളുണ്ട്. അതും കണ്ടാൽ പോരാ. കാരണം ഒരു സീസണിൽ മാത്രം എൻ്റെ കണക്ക് കൂട്ടലിൽ നൂറ്റമ്പതിനും ഇരുന്നൂറിനും കിലോയ്ക്കിടയിലുള്ള വെള്ളിയാഭരണങ്ങളും വെള്ളിയുടെ വിളക്കുകളൊക്കെ അവിടെ ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പം ഇന്നലെ ദേവസ്വം ബോർഡിലെ ഇത്തരം രഹസ്യങ്ങൾ ചോർത്തി തരുന്നവരുമായിട്ട് സംസാരിക്കുമ്പോൾ പറയുന്നത് ഇതൊന്നും കണ്ടാൽ പോരാ അവിടെ. ഇതൊക്കെ വല്ല ആറായിരം കിലോ ഏഴായിരം കിലോ എന്ന് പറഞ്ഞാൽ പോലും അന്തപ്പെടേണ്ട ആവശ്യമില്ല, കാരണം അത്രയും വരുന്നുണ്ട് അവിടേക്ക്. ഇനി അടുത്തത് എന്താണെന്ന് പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ രത്നം, വജ്രം, മരതകം തുടങ്ങിയിട്ടുള്ള അമൂല്യ ശേഖരങ്ങളുടെ വിവരങ്ങൾ മൂല്യം കണക്കാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് അത് വെയിറ്റുള്ള സാധനങ്ങളല്ല, അതുകൊണ്ട് അതിൻ്റെ വെയിറ്റ് തന്നിട്ടില്ല. ഇതിൻ്റെ മൂല്യം കണക്കാക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ഇത് എത്ര രൂപയുടെ ഉണ്ട് എന്ന് വിവരം തരാൻ സാധിക്കില്ല. അപ്പോൾ എന്തോ പൊതുജ ആ
അതുപോലെ തന്നെ ഒരു മിനിറ്റ്, അതുപോലെ തന്നെ ഭൂസ്വത്തുക്കളുടെ കാര്യത്തിൽ സർവേ നടക്കുകയാണെന്നും പറഞ്ഞു.
ആ അതും പറയുന്നുണ്ട്. അത് ഞാനത് ഇത് കഴിഞ്ഞിട്ട് ഞാനത് പറയാം. അപ്പോൾ ഈ ജനങ്ങളിൽ നിന്നും മറച്ചു വെക്കാൻ ഇവർക്ക് എന്തുകൊണ്ട്? അതായത് ഭക്തരായിട്ടുള്ള പൊതുജനം, നികുതിദായകർ ഈ ക്ഷേത്ര സ്വത്തുക്കളുടെ വിവരം അറിയരുത്. അതിന് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെച്ചാൽ അത്തരത്തിലുള്ള മുടന്ത ന്യായങ്ങളാണ് ഇതിൽ മുഴുവൻ. ഇനി അടുത്തത് എന്താ വെച്ചാൽ എത്ര ഏക്കർ ഭൂമിയുണ്ട് ശബരിമലയുടെ കയ്യിൽ, എത്ര ആൾക്കാർ ഭൂമി ദാനം ചെയ്യുന്നുണ്ടെന്നറിയോ? ഇപ്പോൾ ഈ ഭാര്യയും ഭർത്താവും മാത്രം കുഞ്ഞുങ്ങളില്ലാതെ മരിക്കുന്ന ഒരുപാട് പേര് പത്രങ്ങളിലൂടെ കാണുന്നതാണ്, അല്ലെങ്കിൽ ദൃശ്യമാധ്യമങ്ങളിലൂടെ കാണുന്നതാണ്. ഞങ്ങളുടെ കാലശേഷം ഈ സ്വത്ത് ശബരിമല ശ്രീധർമ്മശാസ്താവിൻ്റെ ക്ഷേത്രത്തിലേക്ക് ദാനം ചെയ്തു എന്ന് പറഞ്ഞിട്ട് അവർ എഴുതി വെച്ചിട്ട് പോകുന്നുണ്ട്. അതൊക്കെ കൃത്യമായിട്ട് എത്തുന്നുണ്ട്. അപ്പോൾ ആ കണക്ക് എന്താണെന്ന് ചോദിച്ചപ്പോൾ പറയണത് എന്താ വെച്ചാൽ, ഹൈക്കോടതി ഇതേ ആവശ്യം ഉന്നയിച്ചിട്ട് ദേവസ്വത്തിനോട് സർവേ നടത്തിയിട്ട് കൃത്യമായിട്ടുള്ള ഭൂമിയുടെ കണക്ക് പറയാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഹൈക്കോടതിയിൽ സമർപ്പിക്കുന്നത് വരെ ഈ വിവരത്തിൽ തരാൻ പറ്റില്ല എന്നാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇതിനൊക്കെ കൂടിയിട്ട് ഇപ്പോൾ ഒരു അപ്പീല് ഞാൻ തയ്യാറാക്കിയിട്ട് നൽകുന്നുണ്ട്. ആ അപ്പീല് ഇവിടേക്കാണ്, അതായത് വിവരാവകാശ കമ്മീഷനാണ്. അതവിടുന്ന് നിരസിക്കപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഹൈക്കോടതിയെ സമീപിക്കും. ഈ ശബരിമല സ്വത്തുക്കളുടെ കൃത്യമായിട്ടുള്ളൊരു കണക്ക് പുറത്തു വരും വരെ നിയമയുദ്ധം നടത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. പിന്നെ ഈ നമ്മൾ ഇതിലൊരു കാര്യം മനസ്സിലാക്കുക, വിശ്വാസം എന്ന് പറയുന്നത് അങ്ങേയറ്റം സംരക്ഷിക്കപ്പെടേണ്ട ഒരു സംഗതിയാണ് വിശ്വാസം. ഞാൻ ഒരു ഈശ്വര വിശ്വാസിയല്ല. ഇപ്പോൾ ഞാൻ മുപ്പത് കൊല്ലം ശബരിമലയ്ക്ക് പോയി എന്ന് പറയുമ്പോൾ തന്നെ അതിന് ശേഷമുള്ള എൻ്റെ ചിന്തകൾ എന്നെ വിശ്വാസത്തിൽ നിന്ന് വളരെയധികം പുറകോട്ട് പോയിട്ടുണ്ട്. പക്ഷേ വിശ്വസിക്കുന്നവർക്കത് വിശ്വസിക്കണം തീർച്ചയായിട്ടും. ഞാൻ ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത് എന്നൊരു വ്യക്തി തീരുമാനിച്ചാൽ അത് ആ വ്യക്തിയുടെ അവകാശമാണ്. അതിനെ സംരക്ഷിക്കപ്പെടേണ്ടത്, സംരക്ഷണം നിലനിർത്തേണ്ടത് ആ സർക്കാരിൻ്റെ ചുമതലയാണ്. അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യണം. അപ്പോൾ ഇപ്പം എൻ്റെ അറിവിൽ നോക്കി നോക്കൂ, ഞാൻ ഈ എൻ്റെ നാട്ടിൽ നിന്ന് ശബരിമലയ്ക്ക് പോകുന്ന ഒരു പത്ത് ശതമാനം ആളെങ്കിലും ബ്ലേഡ് കമ്പനിയിൽ നിന്ന് പലിശ എടുത്തിട്ടാണ് ഈ സീസണിൽ ശബരിമലയ്ക്ക് പോകുന്നത്. പക്ഷേ അതവൻ്റെ വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് അവന് എത്ര പലിശ കൊടുക്കാനും തയ്യാറാണ്. പത്തോ പതിനഞ്ചോ ഗഡുക്കളായിട്ട് ആ പലിശ അടച്ചു തീർത്തിട്ടാണ് അവൻ ശബരിമലയ്ക്ക് പോകുന്നത്. അപ്പോൾ അത്തരത്തിൽ ശബരിമലയ്ക്ക് പോയിട്ട് അവിടെ സംഭാവന നൽകുന്നത് അല്ലെങ്കിൽ അവിടെ നിക്ഷേപിക്കുന്ന ഭണ്ഡാരത്തിൽ നിക്ഷേപിക്കുന്നത് ഇതൊന്നും കൃത്യമായിട്ട് സംരക്ഷിക്കപ്പെടുന്നില്ല എന്നുള്ള വിവരം അവൻ അങ്ങേയറ്റം വേദനാജനകമായിട്ടുള്ളൊരു കാര്യമാണ്. എന്താണ് ഈ സ്വത്തുക്കൾ ഞങ്ങൾ നൽകുന്ന സംഗതികൾ ചെയ്യുന്നത് എന്നുള്ള അവൻ്റെ അവനറിയാനുള്ള അവകാശമാണ് ഈ വിവരാവകാശ നിയമത്തിലൂടെ ഇവർ ഗണ്ണിക്കുന്നത്. അത്തരത്തിലുള്ള വിവരമൊന്നും നൽകേണ്ട, അത് സുരക്ഷയുടെ പ്രശ്നമാണ്. ഞാൻ ചോദിക്കട്ടെ, ഇതിലെന്ത് സുരക്ഷയാണുള്ളത്? ഇത്ര കോടി രൂപയുടെ വജ്രാഭരണങ്ങളും രത്നാഭരണങ്ങളും ഞങ്ങളുടെ കയ്യിലുണ്ട് എന്ന് ഒരു വിവരാവകാശ പ്രവർത്തകൻ അല്ലെങ്കിൽ ഒരു നികുതിദായകൻ അറിയുമ്പോൾ എവിടെയാണ് ഇതിൻ്റെ സുരക്ഷാ പാളിച്ച? ഇത് ഇരിക്കുന്നത് എവിടെയാണ്? ആരാണ് ഇതിൻ്റെ കസ്റ്റോഡിയൻ? ഇതിൻ്റെ ചാവി ആരുടെ അടുത്താണ് എന്നുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ പോലും ഇതിന് സുരക്ഷ ഒരുക്കാൻ പ്രാപ്തരായവർ കൃത്യമായി സുരക്ഷ ഒരുക്കിയിട്ടുണ്ടെങ്കിൽ ഇത് എവിടേക്കും പോകുന്നില്ല. അങ്ങനത്തെ ചോദ്യങ്ങളൊന്നുമല്ല ചോദിച്ചിരിക്കുന്നത്. ഇതിൻ്റെ വാല്യൂ എത്രയാണ്? ആ വാല്യൂ തരാൻ പോലും ഇവർ തയ്യാറാകുന്നില്ല എന്നുള്ളതിൻ്റെ അങ്ങേയറ്റം നമ്മൾ പറയില്ലേ, ഒരു അത്രയും മോശമായിട്ടുള്ള ഒരു വിവരമാണ് ഈ പുറത്തു വന്നിരിക്കുന്നത്. ഇത് ഭക്തജനങ്ങൾ, ഇതൊരു എം കെ ഹരിദാസനിൽ നിർത്തിയിട്ട് ചോദ്യം ചെയ്യപ്പെടേണ്ട പ്രശ്നമല്ല. ഇത് ഭക്തജനങ്ങൾ കൃത്യമായിട്ടിത് ചോദ്യം ചെയ്തിട്ട് ഇതിൻ്റെ വിവരങ്ങൾ മുഴുവൻ നമ്മൾ പുറത്തേക്ക് കൊണ്ടുവരണം. ഇപ്പം നമ്മുടെ മനുഷ്യരൊരു സാധാരണ ഒരു രീതിയുണ്ട്, അമ്മ തല്ലിയാലും അമ്മയെ വിളിച്ചിട്ടേ നമ്മൾ കരയുള്ളൂ എന്നുള്ളൊരു പഴഞ്ചൊല്ലുണ്ട്. അതുമാതിരി തന്നെ ദൈവത്തിൽ നിന്ന് അല്ലെങ്കിൽ പ്രാർത്ഥന കഴിഞ്ഞിട്ട് എത്ര ദൈവത്തിൽ നിന്ന് ഒരു ഭക്തജനങ്ങൾക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുണ്ടായാലും അവൻ പറയുക എന്താ, ദൈവം എനിക്ക് നിശ്ചയിച്ചിട്ടുള്ളതാണത്. ഇപ്പം ഞാൻ വീണ് കൈയൊടിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ അതെനിക്ക് നിശ്ചയിച്ചിട്ടുള്ള, അപ്പോൾ ദൈവത്തിന് കുറ്റം പറയാൻ ഒരു ഭക്തനും തയ്യാറാവില്ല. അങ്ങനെ ഭക്തിയുടെ ഒരു ലോകത്തിൽ ജീവിക്കുന്ന സാധാരണക്കാരായ ജനങ്ങൾക്ക് അവൻ നൽകുന്ന സംഭാവനകളും അവൻ ക്ഷേത്രത്തിലേക്ക് നൽകുന്ന ഇത്തരം കാണിക്കകളും എവിടെ പോകുന്നു അറിയാ എന്നറിയാനുള്ള അവൻ്റെ അവകാശ നിഷേധം ഈ ദേവസ്വം ബോർഡുകൾ നടത്തുന്നത് ശരിയല്ല. ഞാനിതിങ്ങനെ പറയുന്നത് വെച്ചാൽ ഗുരുവായൂർ ദേവസ്വം ബോർഡിലേക്കും ഈ അപേക്ഷ അയച്ചപ്പോൾ ഇത് തന്നെയാണ് പറഞ്ഞത്.
സുരക്ഷ
ആ സുരക്ഷാ കാരണങ്ങളിൽ ഇതൊന്നും നൽകാൻ സാധിക്കില്ല. അപ്പോൾ എന്താണ് ഇവർ ജന
അതിലേതോ ഒരു രണ്ട് ചോദ്യത്തിനല്ലേ മറുപടി നൽകാത്തത്?
അത് ഈ ഭൂമിയുടെ കണക്കും തന്നു, അതുമാതിരി തന്നെ എഫ് ഡിയുടെ കണക്കും തന്നു. ഈ സ്വർണം, വെള്ളി, വജ്രാഭരണങ്ങൾ, അതുമാതിരി തന്നെ ലോഹത്തിൻ്റെ കണക്കുകൾ ചോദിച്ചപ്പോൾ പറയുന്നത് അതൊക്കെ സുരക്ഷാ കാരണങ്ങളെ തരാൻ സാധിക്കില്ല എന്നാണ്.
അതിൻ്റെ മൂല്യനിർണ്ണയം നടത്തിയിട്ടില്ല എന്നാണോ?
അത് മൂല്യനിർണ്ണയം അതൊക്കെ വെറുതെയാണെന്നേ. കൃത്യമായിട്ടൊരു വർഷത്തെ മൂല്യനിർണ്ണയം നടത്തിയിട്ടുള്ളത് ഇവരുടെ കയ്യിലുണ്ട്. ഇപ്പോൾ നോക്കി നോക്കൂ, ഈ ഞാൻ ഗുരുവായൂരുകാരനാണെന്ന് പറഞ്ഞല്ലോ. ഈ ഗുരുവായൂർ ക്ഷേത്രത്തിൽ അദ്വൈതം എന്ന് പറഞ്ഞിട്ടുള്ളൊരു സിനിമ ഇറങ്ങാൻ കാരണം ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഒരു തിരുവാഭരണങ്ങൾ രണ്ട് വജ്രമാലകൾ കാണാതെ പോയതുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഒരു മേൽശാന്തിക്ക് ഒരു മേൽശാന്തിയുടെ മരണം വരെ നടന്നിരിക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ദുരൂഹമായ സാഹചര്യത്തിലാണ്. പിന്നീട് അത് ക്ഷേത്രത്തിൻ്റെ മണിക്കിണറിൽ നിന്ന് കിട്ടി എന്നുള്ളതൊക്കെ കേൾ കേൾക്കാനുണ്ട്, കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ ക്ഷേത്ര സ്വത്തുക്കളിൽ നിന്നും മറ്റുള്ളവർ കൈകടത്തിയിട്ട് അതിൽ നിന്നും മോഷ്ടിക്കാനുള്ളൊരു സാഹചര്യം ഒരുക്കുന്ന ഇത്തരം സാഹചര്യങ്ങളിലെ അത് എത്ര കൃത്യമായിട്ടുണ്ട്, ഇത്ര വജ്രമാലകളുണ്ട്, ഇത്ര സ്വർണ്ണാഭരണങ്ങളുണ്ട്, ഇത്ര സ്വർണ്ണ നാണയങ്ങളുണ്ട്, ഇതുണ്ട് എന്നുള്ളതൊക്കെ ജനങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. അപ്പോഴാണ് നാളെ ഒരു കണക്കെടുപ്പ് നടത്തുമ്പോൾ അതിൽ ഇത്ര മറ്റത് ഇവർ കൃത്യമായിട്ട് അറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് അവരത് പുറത്തേക്ക് വിടില്ല. ഇപ്പം എന്തെങ്കിലും ഒന്ന് ഒരു ഒരു കമ്മീഷണറുടെ കീഴിലാണ് ഇപ്പോൾ ഈ സ്വർണ്ണാഭരണങ്ങൾ, ഇപ്പോൾ ഈ തിരുവാഭരണ കമ്മീഷണർ എന്ന് പറഞ്ഞിട്ട് തിരുവാഭരണ സൂക്ഷിപ്പ് കമ്മീഷണർ എന്ന് പറഞ്ഞ ഒരാളാണ് ഇപ്പോൾ ഈ മറുപടി തന്നിരിക്കുന്നത്. ആ വ്യക്തി മാറിയിട്ട് അടുത്ത ആൾക്ക് കൊടുക്കുമ്പോൾ ഇതിൻ്റെ വാല്യൂ കൊടുക്കണം. ഇത് ഇത്ര രൂപയുടെ വാല്യൂവിൻ്റെ ഇന്ന സാധനങ്ങളുണ്ട് എന്ന് പറഞ്ഞ് കൊടുക്കണം. അപ്പോൾ വാല്യൂ ഇതിൻ്റെ കണക്കാക്കിയിട്ടില്ല അല്ലെങ്കിൽ മൂല്യം കണക്കാക്കിയിട്ടില്ല എന്ന് പറയുന്നത് പൊതുജനത്തെ വിഡ്ഢികളാക്കുന്ന തോതിലുള്ളൊരു മറുപടിയാണ് തന്നിരിക്കുന്നത് എന്നാണ് പറയാനുള്ളത്.
വിഡ്ഢികളാക്കാണ്. ഈ ഇത് പ്രകാരം നിങ്ങൾ താങ്കൾ നൽകിയ ചോദ്യങ്ങളുണ്ടല്ലോ, അതെന്തൊക്കെയാണെന്നൊന്ന് പറയാമോ? തിരുവിതാംകൂർ ബോർഡിന്
ശബരിമല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട താഴെ കാണുന്ന വിവരങ്ങൾ നൽകാൻ അപേക്ഷ. ക്ഷേത്രത്തിന് അവകാശപ്പെട്ട വഴിപാട് ലഭിച്ച, മറ്റു നിലയിൽ ദാനം ലഭിച്ച എത്ര ഏക്കർ ഭൂമി സ്വന്തമായിട്ടുണ്ട്? അതിൻ്റെ നിലവിലെ മതിപ്പ് വില എത്രയാണ്? രണ്ട്, ക്ഷേത്രത്തിൻ്റേതായ എത്ര രൂപയുടെ നിക്ഷേപം വിവിധ ബാങ്കുകളിലായിട്ടുണ്ട്? മൂന്ന്, ക്ഷേത്രത്തിൻ്റേതായ എത്ര കിലോ സ്വർണമുണ്ട്? അതിൻ്റെ മതിപ്പ് വില നിലവിലെ എത്രയാണ്? എത്ര സ്വർണ്ണാഭരണങ്ങൾ ഉണ്ട്? അതും ആ ചോദ്യത്തിനോട് ആഡ് ചെയ്തിട്ടുള്ളതാണ്. നാലാമത്തെ ചോദ്യം, ക്ഷേത്രത്തിൻ്റേതായി എത്ര കിലോ വെള്ളി, വെള്ളിയാഭരണങ്ങൾ എന്നിവയുണ്ട്? നിലവിലെ അവയുടെ മതിപ്പ് വില എത്രയാണ്? അഞ്ച്, രത്നം, വജ്രം, മരതകം തുടങ്ങിയവയുടെ എത്ര രൂപ മതിപ്പുള്ള ആഭരണങ്ങളുണ്ട്? അതിന് നമുക്ക് കിലോ ചോദിക്കാൻ പറ്റില്ലല്ലോ, അതിന് ഓരോ ആഭരണങ്ങൾക്കും ഓരോ മതിപ്പ് വിലയാണല്ലോ. ഇങ്ങനെ അഞ്ച് ചോദ്യം, ക്ഷമിക്കണം ആറ്.
ആറ് ചോദ്യങ്ങളാണ്.
രണ്ടായിരത്തി പതിനാറ് മെയ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ വരെ KERALA സർക്കാർ ശബരിമലയ്ക്കായി എത്ര രൂപയുടെ ധനസഹായം നൽകിയിട്ടുണ്ട്? ഇങ്ങനെ ആറ് ചോദ്യങ്ങളാണ് ചോദിച്ചത്.
ഇതിന് എത്രയൊക്കെയാണ്, എത്ര ചോദ്യങ്ങൾക്കാണ് മറുപടി വന്നത്?
ഇതിലാദ്യം വന്നിട്ടുള്ളത് ഈ നമ്മുടെ എത്ര രൂപയുടെ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഉണ്ട്, എത്ര ഭൂമിയുണ്ട്, ഇത് രണ്ട് ചോദ്യങ്ങൾക്കാണ് ആദ്യം മറുപടി തന്നത്. ബാക്കിയുള്ള ചോദ്യങ്ങളൊക്കെ നിഷേധിച്ചിരിക്കുകയാണ്. ഈ ആറാമത്തെ ചോദ്യത്തിൽ സംസ്ഥാന സർക്കാരിൽ നിന്നും എത്ര രൂപയുടെ ധനസഹായം കിട്ടിയിട്ടുണ്ട് എന്നുള്ള ചോദ്യത്തിന് അതിൻ്റെ വിവരം അവരുടെ അടുത്ത് ലഭ്യമല്ല എന്നാണ്. അതാണ് ഞാൻ പറഞ്ഞത്. ഈ ക്ഷേത്രത്തിൻ്റെ ഈ തിരുവാഭരണ കമ്മീഷണറാണ് മറുപടി തന്നിരിക്കുന്നത്. ആ ചോദ്യത്തിന് ഉത്തരം നൽകേണ്ടത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ്. അതിന് ഞാൻ വേറെ അപ്പീൽ കൊടുത്തിട്ടുണ്ട്. ആ അപ്പീലിൻ്റെ മുകളിൽ ഇതുവരെ മറുപടിയൊന്നും വന്നിട്ടില്ല.
മറുപടി വന്നിട്ടില്ല.
അത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം അത് ഈ ഈ മറുപടി തന്ന വ്യക്തിയല്ല അതിനത് തരേണ്ടത്. അത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനാണ് ഈ മറ്റേ ഗവൺമെൻറ്റിൽ നിന്നുള്ള ധനസഹായം നേരിട്ടെത്തുന്നത്. അപ്പോൾ ഈ ചോദ്യങ്ങൾക്കാണ് ഇപ്പോൾ പറയണത് രത്നാഭരണങ്ങളുടെയും വജ്രാഭരണങ്ങളുടെയും. എനിക്ക് അതാണ് ഏറ്റവും ദുരൂഹതയുള്ള ഒരു സംഗതി ഇതിലതാണ്. അതിൻ്റെ മതിപ്പ് വില കണക്കാക്കാതെ എങ്ങനെയാണ് ഇവരിത് സൂക്ഷിക്കുക? നാളെ ഇതിൽ നിന്നും ഒരു ആഭരണം
ആ ഒരാഭരണം നഷ്ടപ്പെട്ടു പോയാൽ കണക്കില്ല.
കണക്കില്ല, അതിൻ്റെ എന്ത് എത്ര രൂപയാണെന്നുള്ളത് പറയാൻ ഇവർക്ക് സാധിക്കും. അപ്പോൾ ഇത് ഒരു ഒരു സീസൺ കഴിയുമ്പോൾ ഇത്തരത്തിൽ ലഭിക്കുന്ന സാധനങ്ങളുടെയൊക്കെ മൂല്യം കണക്കാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് ഹൈക്കോടതിയിൽ പോകാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്ന് പറയുന്നത്. കാരണം ഇത് വിവരാവകാശ പരിധിയിൽ നിൽക്കാത്തൊരു വിഷയമായിട്ട് മാറി. കാരണം ശതകോടികളുടെ ആസ്തിയുള്ളൊരു വിവരം വെളിപ്പെടുത്താൻ ഒരു ദേവസ്വം തയ്യാറാകുന്നില്ല എന്ന് പറയുമ്പോൾ അത് ജനങ്ങളിൽ നിന്നും മറച്ചു വെക്കാൻ അവർക്ക് എന്തോ ഉണ്ട്. അത് പുറത്തു വരേണ്ടത് ഇവിടുത്തെ നീതി നിർവഹണ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് മാറുകയാണത്.
അതെ,
അതുകൊണ്ട് എത്ര രൂപ ചിലവായാലും ഞാൻ ഈ വിഷയം ഞാൻ താങ്കളോട് പറഞ്ഞു. ഞാൻ ഞാനൊരു വിശ്വാസി അല്ലാതിരുന്നിട്ട് പോലും വിശ്വാസികൾക്ക് വേണ്ടിയിട്ട് ഞാനിത് ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്യും.
ഈ സ
ഇതിൻ്റെ വാല്യൂ കൃത്യമായിട്ട് അറിയണമെന്ന് പറഞ്ഞിട്ട് ഞാൻ കോടതിയെ സമീപിക്കാൻ പോവുകയാണ്.
കോടതി സമീപിക്കും. അതുപോലെ തന്നെ ഗുരുവായൂർ ദേവസ്വം ബോർഡിന് നൽകിയ ആ മറുപടി കൂടി, ചോദ്യങ്ങൾ കൂടി ഒന്ന് പറയുകയാണെങ്കിൽ.
ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ആസ്തി സ്വത്ത് വിവരം സംബന്ധിച്ച വിവരങ്ങൾ നൽകാൻ അപേക്ഷ. ദേവസ്വത്തിന് എത്ര ഏക്കർ ഭൂമി സ്വന്തമായിട്ടുണ്ട്? അതിൻ്റെ മറുപടി തന്നിട്ടുണ്ട്. ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് ഏക്കർ ഭൂമി സ്വന്തമായിട്ടുണ്ട് ഗുരുവായൂർ ദേവസ്വത്തിന് എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ പക്ഷേ അതിൻ്റെ അവർ പറയണത് അതിൻ്റെ വാല്യൂ കണക്കാക്കിയിട്ടില്ല എന്നാണ്. അപ്പോൾ ഇത് കണക്റ്റഡായിട്ടാണ്, ഇത് രണ്ടും കൂടിയിട്ടാണ് ഞാൻ ഈ മറ്റേ ഹൈക്കോടതിയിൽ പോകാൻ പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ അന്യാധീന ഇത് എവിടേക്ക് ഇത് കിടക്കണത് എന്നുള്ളത് ഈ ദേവസ്വം ബോർഡുകാർക്ക് അറിയില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഇപ്പോൾ ഈ നമ്മുടെ എം ജി റോട്ടിൽ ഒരു ദമ്പതികൾ എം ജി റോട്ടിൽ ഒരു സെൻറ്റ് ഭൂമിക്ക് അൻപത് ലക്ഷം രൂപ വില വരുന്ന ഒരു പ്രോപ്പർട്ടി, ഒരു ഏഴ് സെൻറ്റ് ഭൂമി ഗുരുവായൂർ ദേവസ്വത്തിന് ഗുരുവായൂരപ്പന് കൊടുത്തിട്ടുള്ളത് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ വാല്യൂ കണക്കാക്കിയിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് വിശ്വസിക്കാൻ പറ്റില്ല, ഒരു കാരണവശാലും വിശ്വസിക്കാൻ പറ്റില്ല. അതുമാതിരി തന്നെ ദേവസ്വത്തിൻ്റെ ഓരോ വസ്തുക്കളുടെയും വാല്യൂ നിർണ്ണയിച്ചിരിക്കണം. അത് നിർണയിച്ചിരി നിർണയിച്ചിട്ടില്ല എന്നുള്ള ഇത്തരത്തിലുള്ള വിഡ്ഢിത്തം നിറഞ്ഞ മറുപടിയാണ്. അത് സത്യമാണെങ്കിൽ അത് ഇവരെ കൊണ്ട് ഞാൻ നിർണ്ണയിപ്പിക്കും, ഒരു സംശയവുമില്ല. അപ്പോൾ ദേവസ്വത്തിൻ്റെ എത്ര ഏക്കർ ഭൂമി സ്വന്തമായിട്ടുണ്ട്? രണ്ട്, ദേവസ്വത്തിൻ്റെ കൈവശമുള്ള മൊത്തം ഭൂമിക്ക് കണക്കാക്കിയിരിക്കുന്ന നിലവിലെ മൊത്തം മൂല്യം എത്രയാണ്? അതാണ് പറയണത്. അത് അറിയില്ല, അത് വാല്യൂ കണക്കാക്കിയിട്ടില്ല എന്ന്. പൊതുമേഖലാ ഷെഡ്യൂൾഡ് സ്വകാര്യ ബാങ്കുകളിലായി ദേവസ്വത്തിൻ്റെ എത്ര രൂപയുടെ നിക്ഷേപമുണ്ട്? അതാണ് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയേഴ് കോടി രൂപയുണ്ട് എന്ന് പറഞ്ഞത്.
എഴുന്നൂറ്റി
ദേവസ്വത്തിൻ്റെ എത്ര ടൺ സ്വർണം നിലവിൽ സൂക്ഷിച്ചിട്ടുണ്ട്?
അതിന് സുരക്ഷാ കാരണങ്ങൾ പറഞ്ഞിട്ടാണ് ആദ്യം തരാതിരുന്നത്, പിന്നീടത് തന്നിട്ടുണ്ട്.
മറുപടി തരാത്തത്
ഞാനത് ഇത് കഴിഞ്ഞിട്ട് പറയാം. ദേവസ്വത്തിൻ്റെ എത്ര ടൺ വെള്ളി നിലവിൽ സൂക്ഷിപ്പായിട്ടുണ്ട്? വിവിധ തരം രത്നങ്ങൾ, മറ്റു വില കൂടിയ കല്ലുകൾ എന്നിവയുടെ എത്ര എത്ര രൂപയുടെ ദേവസ്വത്തിൻ്റെ കീഴിൽ സൂക്ഷിച്ചിട്ടുണ്ട്? രണ്ടായിരത്തി പതിനാറ് മുതൽ നാളിതുവരെ സംസ്ഥാന സർക്കാരിൽ നിന്നും ഗുരുവായൂർ ദേവസ്വത്തിന് ലഭിച്ച ധനസഹായത്തിൻ്റെ വർഷം തിരിച്ചുള്ള കണക്ക് നൽകാൻ അപേക്ഷ. അത് ധനസഹായം ഒന്നും ലഭിച്ചിട്ടില്ല. ഗുരുവായൂർ ദേവസ്വത്തിന് അതിൻ്റെ ആവശ്യമില്ല എന്നാണ് പറയണത്.
ലഭിച്ചിട്ടില്ല.
മാത്രമല്ല, ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ പത്ത് കോടി എടുത്തിട്ടാണ് ആ വെള്ളപ്പൊക്ക ദുരിതാശ്വാസത്തിലേക്ക് കൊടുത്തിട്ടുള്ളത് ഇപ്പോൾ സുപ്രീം കോടതി കയറിയിരിക്കുന്നത്.
അവസരത്തിൽ കൊടുത്തത് ആ ആ
അപ്പോൾ അന്ന് ഹൈക്കോടതി വിധി വന്നിട്ടുള്ളതാണ് അത് തിരിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ട്.
തിരിച്ചു കൊടുക്കണം
അപ്പോൾ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത് ഗുരുവായൂരപ്പൻ്റെ സ്വത്തുക്കൾ ഗുരുവായൂരപ്പൻ്റെ ആവശ്യങ്ങൾക്കും ഭക്തജനങ്ങൾക്കുള്ള സൗകര്യങ്ങൾക്കും മാത്രമായിട്ട് ഉപയോഗിക്കണം എന്നാണ്.
മാത്രമാണ്.
പിന്നെ അടുത്ത ചോദ്യം, രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് പത്തൊമ്പത് ഇരുപത് കാലത്തെ വെള്ളപ്പൊക്ക ദുരിതാശ്വാസ നിധിയിലേക്ക് ദേവസ്വം നൽകിയ പത്ത് കോടി തുക അനധികൃതമാണെന്ന് ഹൈക്കോടതി വിധിക്ക് ശേഷം പ്രസ്തുത തുക സംസ്ഥാന സർക്കാരിൽ നിന്ന് ദേവസ്വത്തിന് തിരികെ വാങ്ങിയോ? അപ്പോൾ അത് സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ് അത് വാങ്ങിയിട്ടില്ല എന്നുള്ളതാണ്.
പരിഗണനയിലാണ്.
ഇനി അതിൻ്റെ നമുക്ക് കിട്ടിയിട്ടുള്ള ദേവസ്വത്തിന് ഇരുന്നൂറ്റി എഴുപത്തൊന്ന് പോയിൻറ്റ് പൂജ്യം അഞ്ച് ഏക്കർ ഭൂമി സ്വന്തമായിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയേഴ് പോയിൻറ്റ് പൂജ്യം നാല് കോടി രൂപയുടെ ഫിക്സഡ് ഡെപ്പോസിറ്റ് പല ബാങ്കുകളിലായിട്ട്, പല നാഷണലൈസ്ഡ് ബാങ്കുകളിലായിട്ടുണ്ട്.
നാഷണൽ ബാങ്ക് ബാങ്കിലായിട്ടാണ്
പിന്നെ സ്വർണം, സ്വർണ്ണ നാണയങ്ങൾ, പലതരം സ്വർണം, സ്വർണ്ണക്കല്ലടക്കം ഇരുന്നൂറ്ററുപത്തി മൂന്ന് കിലോയുടെ സൂക്ഷിപ്പുണ്ട്. അതിൻ്റെ വാല്യൂ കണക്കാക്കിയിട്ടില്ല. വെള്ളി മറ്റിനങ്ങൾ ഉൾപ്പെടെ ആറായിരത്തി അറുന്നൂറ്റഞ്ച് കിലോ സൂക്ഷിപ്പുണ്ട്. സ്വർണ്ണ ലോക്കറ്റുകൾ പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് എണ്ണുണ്ട്. അതിൽ പത്ത് ഗ്രാമിൻ്റെ, അഞ്ച് ഗ്രാമിൻ്റെ, മൂന്ന് ഗ്രാമിൻ്റെ, രണ്ട് ഗ്രാമിൻ്റെ ഉണ്ട്. വെള്ളി ലോക്കറ്റുകളായിട്ട് അയ്യായിരത്തി മുന്നൂറ്റി അമ്പത്തൊമ്പത് എണ്ണമുണ്ട്. അങ്ങനെ ഒരു കണക്കാണ് തന്നിരിക്കുന്നത്.
കണക്കാണ് വന്നിരിക്കുന്നത്.
ഒരു അതായത് നമ്മൾ പറയില്ലേ കരയുന്ന കുട്ടിക്ക് പാല് എന്നുള്ള നിലയ്ക്കുള്ളൊരു മറുപടി അല്ലാണ്ട് ഇതിൽ നിന്ന് നമുക്കിതിൻ്റെ വാല്യൂ ഒന്നും കണക്കാക്കിയിട്ട് നമുക്കൊന്നും ഇതാവാനില്ല.
പാല് ആ കണക്കാക്കാൻ പറ്റില്ല.
അപ്പം ഇങ്ങനത്തെ ഒരു മറുപടിയാണ് ഈ ഗുരുവായൂർ ദേവസ്വവുമായി ബന്ധപ്പെട്ടിട്ട് തന്നിരിക്കുന്നത്. അപ്പം ഞാൻ ഈ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. പ്രാദേശികമായിട്ടുള്ള കൊച്ചു ക്ഷേത്രങ്ങളുടെ കണക്കുകൾ പോലും കൃത്യമായിട്ട് ഇത്ര രൂപ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഉണ്ട്, അവിടെ എത്ര രൂപയുടെ സ്വർണ്ണമുണ്ട്, അവിടെ എത്ര രൂപയുടെ വെള്ളിയുണ്ട് എന്നുള്ള കണക്ക്, ഇത്ര രൂപയുടെ വിളക്കുകളുടെ വാല്യൂ വരെ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് ഞാൻ ഇപ്പം ഇന്നലെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറേ ക്ഷേത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ സംസാരിച്ചാൽ മനസ്സിലായിട്ടുള്ളത്.
സംസാരിച്ചപ്പോൾ മനസ്സിലായത്
എന്നിട്ട് ഇത്രയും പ്രധാനപ്പെട്ട ദേവസ്വം ബോർഡുകൾ ഇത് സൂക്ഷിച്ചിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് KERALA
ഒരു അതിലെന്തോ ഒരു കള്ളത്തരം നമുക്ക് സംശയിക്കാനുണ്ട്.
കള്ളത്തരം എന്നല്ല, ദുരൂഹത.
അതെ,
ഇത് ചെലവായി പോകുന്നതിനേക്കാൾ ചില വായിലെ ഇതൊക്കെ പോകുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
മനസ്സിലാക്കേണ്ടത്. എന്തായാലും ഈ സുരക്ഷാ കാരണങ്ങളാൽ പല മറുപടികളും പറയാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. എന്തായാലും അതെന്താണ് ആ സുരക്ഷാ കാരണമെന്ന് സർക്കാർ തന്നെ മറുപടി തന്നേ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.